വൈകുന്നേരം ഒരു ചെറിയ അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എണ്ണ ഒഴിക്കുന്നു. കുറച്ച് കൂടുതൽ എണ്ണയുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചുണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ വെച്ചാണ് ഉണ്ടാക്കുന്നത്. എണ്ണ കേട്ടോ.
പറ.
എണ്ണ നല്ലപോലെ ചൂടായി. അതിനകത്തോട്ട് ഞാൻ കടുകിടുവാണ്. കുറച്ച് കടുകിട്ടു. കടുകെല്ലാം പൊട്ടി കേട്ടോ. അത് ഉലുവ, ഇത്രയും ഉലുവ ഉണ്ട്. ഇത് ഉലുവ ഇട്ടു. കുറച്ച് വെക്കുവാണ്. ഇതൊന്ന് കുറച്ച് വെക്കുവാണ്. ഇത് കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുള്ളൂ. വെളുത്തുള്ളി ഒന്നും ആദ്യം ചേർക്കുന്നില്ല. ദേ ഇപ്പം 5-10 ദിവസം കൊണ്ട് ഇത് തീരും. അതുകൊണ്ട് പിന്നെ ഇത്രയൊക്കെ ചേർക്കുന്നുള്ളൂ. കുറച്ച് കറിവേപ്പില ഇടുവാണ്. കുറച്ച് മഞ്ഞൾ ചേർക്കുവാണ്. ഇത് നമ്മൾ പൊടിച്ച് ഫ്രഷ്, നല്ല മണം വരുന്നുണ്ട്. ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ച്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതും ഒരു സ്പൂൺ
പിരിയൻ.
പിരിയൻ മുളക്. മറ്റേന്റെ നിറം കണ്ടില്ലായിരുന്നോ? ഇത് എന്റെ സ്പെഷ്യൽ വിനീഗറിലിട്ട് വെച്ചേക്കുന്ന കാന്താരിയാണ്. ഇതേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിട്ടിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇത് കാന്താരി അധികം കിട്ടുമ്പോൾ ഇതുപോലെ വിനീഗറിലിട്ട് വെക്കാമെങ്കിലുണ്ടോ നല്ല ടേസ്റ്റാണ്. മൂത്ത് കേട്ടോ, ഒന്ന് മൂത്ത മണം വരാൻ തുടങ്ങി. ഇത് കണ്ടോ, നമ്മുടെ മാങ്ങ, muvandan മാങ്ങയുടെ ഇതാണ്. ഇത് ഞാൻ ചെറുതാക്കി അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. ഇത് ഇതങ്ങ് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യണം. ഇത് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പിക്കിളുണ്ടല്ലോ, നമ്മുടെ യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് ഈ pickle ആൾക്കാരുണ്ടാക്കുന്നതൊക്കെ ഒരുമിച്ച് കൂട്ടി വെച്ച് അതൊക്കെ കാണുമ്പോൾ പേടി തോന്നും. നമ്മുടെ വീട്ടിൽ മാവുണ്ട്, പിന്നെ അതിനകത്ത് മാങ്ങയുണ്ട്. അല്ലെങ്കിൽ കുറച്ച് 1 കിലോ മാങ്ങ വാങ്ങിച്ച ഇഷ്ടം മാതിരി മാങ്ങയായി. പിക്കിളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ തന്നെത്താനെ ഇട്ട് വെക്കാമെങ്കിൽ നല്ലതാണ്. നോക്കിക്കേ, അടിയിലെ ഭാഗം ഇതൊക്കെ നല്ല പോലെ മിക്സ് ചെയ്യാനുണ്ട്. പുരട്ടി വെച്ചുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇത് കായപ്പൊടിയാണ്. കായത്തിൻ്റെ ടേസ്റ്റ് ഇല്ലാത്തവർ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ടേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കായത്തിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ. കുറച്ച് എണ്ണ വേണ്ടിയവർക്ക് ചേർക്കാൻ ഞാൻ ഇത്ര എണ്ണയൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. എണ്ണ കൂടുതൽ താല്പര്യമുള്ളവർ ചേർക്കാം. ഇത് ഞാൻ മാങ്ങ നേരത്തെ ഉപ്പിട്ട് വെച്ചതാണ്. ഉപ്പ് പുരട്ടി എടുത്ത് വെച്ചത്. ഇതൊരു പാനാണ് കേട്ടോ, ഞങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പാനാണ്, പഴയ പാനാണ്. കളയാതെ അടുക്കള ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം നമുക്ക്. ഇത് നല്ലപോലെ ഒന്ന് ഇത് ചിലവർക്കാണെങ്കിൽ ഇത് വേവുന്ന ഇഷ്ടമില്ല കേട്ടോ. വേവുന്ന ഇഷ്ടമില്ലാത്തവർ ഇത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉടനെ ഓഫ് ചെയ്യാം. ഞാൻ ഇച്ചിരി വേവിലാണ് എടുക്കുന്നത്. ചിലർക്കാണെങ്കിൽ ഇതൊക്കെ കടിക്കുന്നത് നല്ല ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ മാങ്ങാ pickle റെഡി. ഇത് ഇനി ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാനും എല്ലാം നല്ലതാണ്. മാങ്ങാ pickle ഞാൻ പകർത്തുവാണ്. ഇത് ഇതിനകത്തോട്ട് പകർത്തി ഇത് നോക്കിക്കേ, ഇതെന്തുമാത്രം ഉണ്ടെന്ന്. അങ്ങനെ നമ്മുടെ മാങ്ങാ pickle റെഡി. ഇത് കണ്ടോ, കാന്താരിയൊക്കെ കിടക്കുന്നുണ്ടോ? നല്ല ഈ കാന്താരി ഇതിൻ്റെ കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നല്ലപോലെ പിടിപ്പിച്ചെടുക്കണം. മുളക് കാന്താരി തൈയൊക്കെ പിടിപ്പിച്ചെടുക്കാമെങ്കിൽ. ഇത് വാങ്ങിക്കുന്ന കാന്താരിയൊന്നുമല്ല കേട്ടോ, വീട്ടിലുണ്ടായ കാന്താരികളാണ്. അതൊക്കെ ഞാൻ വിനീഗറിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് pickle. നോക്കിക്കേ, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് കുറച്ച് ചെറിയ ബോട്ടിൽ പകർത്തുവാണ്.
മറ്റുള്ള ബാക്കിയുള്ളത് മാറ്റി വേറൊരു ബോട്ടിലോട്ടാക്കണേ. ഇത് ഈ കുപ്പിയിലോട്ട് പകർത്തുക. അപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്. ഇതിനി സേവ് ചെയ്ത് വെക്കാനുള്ളത്. ഇതിങ്ങനെ കേട്ടോ pickle ഏകദേശം ഇത്ര ഉണ്ട്. ഇത് ചൂടാണ്, ചെറിയ ചൂടോടെ പകർത്തി അങ്ങ്. ഇനി പിന്നത്തേക്ക് വെക്കാൻ ഇതൊന്ന് തുറന്നു വെക്കണം. ശരിക്കും പറഞ്ഞാൽ ചെറിയ ചൂടോടുകൂടെ പകർത്തിയേക്കുക.